കൂടെയുള്ള സ്റ്റാഫും സഹപ്രവർത്തകരും ഒക്കെ ജോ കാണാൻ വരും, അനുശോചനമൊക്കെ അറിയിക്കാൻ വേണ്ടി വരും. മുസ്ലിങ്ങളല്ലെങ്കിൽ അല്ലെങ്കിൽ അമുസ്ലിങ്ങളാണ്, അമു അല്ലെങ്കിൽ പുരുഷന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. ഇവർക്ക് മനസമാധാനം കിട്ടുന്നല്ലേ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ വന്നിട്ടൊരു സമാശ പെട്ടെന്നുള്ള മരണമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു അനുഗ്രഹമാണത്. അതൊക്കെ തടയുക. ഇതിനൊന്നും ഒരു ഇസ്ലാമിൻ്റെ ഒരടിസ്ഥാനവുമില്ല.
ഭർത്താവ് മരണപ്പെട്ടാൽ ഒരു മുസ്ലിം സ്ത്രീ ഇദ്ദ ഇരിക്കുക എന്നുള്ളത് ഇസ്ലാമികലെ ഒരു നിയമമാണ്, ആ നിർബന്ധമാണ്.
നിയമമാണ്, നിർബന്ധമാണ്.
അപ്പോൾ ഈ ഇദ്ദ ഇരിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരം ആചാരങ്ങളും രീതികളും കാണുന്നുണ്ട്. ഒന്ന്, സ്ത്രീകൾ ഇദ്ദയിലിരിക്കുന്ന സമയത്ത് മുഴുവൻ അടച്ചിട്ട മുറിയിലിരിക്കുക എന്നുള്ള ഒരു സാഹചര്യമുണ്ട്.
അടച്ചിട്ട്
മറ്റൊന്ന്, അവർക്ക് വേറെ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ആളുകളെ ആരെയും കാണാനോ പാടില്ലാത്ത രൂപത്തിലുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്ന പ്രായോഗികമായ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പല സ്ത്രീകളും കുടുംബത്തിൻ്റെ വരുമാനം നാഥയായിക്കൊണ്ട് ഈ ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ കുടുംബം പോറ്റാൻ ഉത്തരവാദിത്തമുള്ള സ്ത്രീകളുണ്ടാവും. അവരതുവരെ ജോലിക്ക് പോയിരുന്ന, തൊഴിലെടുത്തിരുന്ന ആളുകളാണ്. അത്തരം ആളുകൾക്ക് തൊഴിലെടുക്കുന്നത് നിഷേധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ കുടുംബ രോഗമുണ്ടാകുമ്പോൾ ഡോക്ടറെ കാണുക, ചികിത്സ, ഇങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. അനിവാര്യമായും കുടുംബത്തിൽ ഭർത്താവില്ലാത്ത ആ സ്ഥാനത്ത് നിന്ന് കുടുംബത്തിലെ പല കാര്യങ്ങളും ആണുങ്ങളോട് സംസാരിക്കേണ്ട അനിവാര്യ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം ഈ ഇദ്ദയുടെ പേര് വിലക്കപ്പെടുകയോ ഇല്ലാതാവുകയോ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇക്കാര്യങ്ങളിൽ ഇസ്ലാമിൻ്റെ വിധി എന്താണ്?
ഒരു ഭർത്താവ് മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ഇസ്ലാം നിർബന്ധമായും കൽപ്പിച്ച ഒരു കാര്യമാണ് ഇദ്ദ അനുഷ്ഠിക്കുക എന്നത്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വ അശ്റ. നാല് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദ അനുഷ്ഠിക്കേണ്ടത്. ഇത് സംബന്ധമായി ഒരുപാട് തെറ്റിദ്ധാരണകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അടച്ചിട്ട മുറിയിൽ കറുത്തതോ അല്ലെങ്കിൽ വെള്ളക്കണിഞ്ഞ് ഇരിക്കണം, പിന്നെ പുറത്തിറങ്ങരുത്, ആരോടും സംസാരിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള ഇത് ഒരു മദ്ഹബിലും ഒരു ഇസ്ലാമിക പ്രമാണങ്ങളിലും ഇല്ലാത്ത നിയമങ്ങളാണ് ഇതിൽ പലതും. യഥാർത്ഥത്തിൽ ഇദ്ദ അനുഷ്ഠിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ആചരിക്കേണ്ട, അവർ പാലിച്ചിരിക്കേണ്ട കാര്യങ്ങൾ വളരെ ചുരുക്കമുള്ളൂ. അതിലൊന്ന്, അവർ അലങ്കാരങ്ങൾ ഉപേക്ഷിക്കണം. വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പിന്നെ സുറുമ, കൺമഷി തുടങ്ങിയ അലങ്കാരങ്ങൾക്കുള്ള ഇത് സംഗതികൾ, ഇതൊന്നും അവർ ഈ കാലയളവിൽ ഉപേക്ഷിക്കണം. പിന്നെ വീട്ടിൽ തന്നെ കഴിയണം. അടച്ചിട്ട മുറിയിൽ കഴിയണമെന്നല്ല, വീട്ടിൽ തന്നെ കഴിയണം. ആവശ്യങ്ങൾക്കല്ലാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്. അപ്പം ആവശ്യമെന്ന് പറഞ്ഞതിൽ പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ ജോലിക്ക് പോകാം. അത് ഭർത്താവ് ഉള്ള സമയത്തും അല്ലാത്ത സമയത്തും അങ്ങനെ തന്നെ.
പക്ഷേ ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കണം. യുദ്ധകാലത്ത് ജോലി ചെയ്യുന്നതിന് പ്രത്യേക വേഷഭൂഷാദികൾ അങ്ങനത്തെ ഒന്നുമില്ല. ഈ ഈ അലങ്കാരങ്ങൾ ഉപേക്ഷിക്കുക എന്നത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു സ്കൂൾ അധ്യാപികയാണെന്ന് കൂട്ടുക, അവർക്ക് രാവിലെ സ്കൂളിൽ പോകാം, പക്ഷേ വൈകുന്നേരം എന്താവണം, അവരെ വീട്ടിൽ തന്നെ തിരിച്ച് തിരിച്ച് വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ സഹാബി വനിതകൾ പകല് പകൽ വേളകളിൽ, യുദ്ധകാലത്തിന് പകൽ വേളകളിൽ ഈന്തപ്പനത്തോട്ടത്തിൽ പോയി പറമ്പിലൊക്കെ പണിയെടുക്കുകയും എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്ന് താമസിക്കുകയും ചെയ്യുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാണുന്നതുമായി ബന്ധപ്പെട്ട് ആരെയൊക്കെ കാണാം ആരെയൊക്കെ കണ്ടുകൂടാ എന്നത് യുദ്ധകാലത്ത് പ്രത്യേക നിയമമൊന്നുമില്ല. വളരെ മോശമായ പലതും നമ്മൾ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ അങ്ങനെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, അവരെ ഭർത്താവ് മരിച്ചാൽ സ്വാഭാവികമായും സ്റ്റാഫോ കൂടെയുള്ള സ്റ്റാഫും സഹപ്രവർത്തകരും ഒക്കെ ജോ കാണാൻ വരും, അനുശോചനമൊക്കെ അറിയിക്കാൻ വേണ്ടി വരും. അവരങ്ങോട്ട് അടുപ്പിക്കൂല. മുസ്ലിങ്ങളല്ലെങ്കിൽ അല്ലെങ്കിൽ അമുസ്ലിങ്ങളാണ് അമു അല്ലെങ്കിൽ പുരുഷന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. ഇവർക്ക് മനസമാധാനം കിട്ടുന്നല്ലേ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ വന്നിട്ടൊരു സമാശ, പെട്ടെന്നുള്ള മരണമൊക്കെ ആകുമ്പം പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായ മരണമൊക്കെ ആകുമ്പം കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ വന്ന് സമാശ്വസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു അനുഗ്രഹമാണത്, വലിയ സമാധാനം കിട്ടുന്ന കാര്യമാണ്. അതൊക്കെ തടയുക, ഇതിനൊന്നും ഒരു ഇസ്ലാമിൻ്റെ ഒരടിസ്ഥാനവുമില്ല. അപ്പോൾ മുസ്ലിമായാലും അമുസ്ലിമായാലും ആണായാലും പെണ്ണായാലും പരസ്പരം കാണുന്നതിനോ സംസാരിക്കുന്നതിനോ യുദ്ധകാലത്ത് ഇങ്ങനെ ഇതിനൊന്നും യാതൊരു വിലക്കുമില്ല. അതേസമയം അവർ പുറത്ത് പോകരുത് എന്ന് പറഞ്ഞത് ഇപ്പോൾ ഒരു ചടങ്ങുകൾക്ക് പരിപാടികൾക്ക് പോകരുത്, പിന്നെ രോഗ സന്ദർശനത്തിന് പോകരുത്. രോഗം വന്നാൽ ചികിത്സാർത്ഥം ഡോക്ടറെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകാം. പക്ഷെ മറ്റ് രോഗികളെ കാണാൻ എന്നാണ് ഒരു ആവശ്യമായ ഒരു നിർബന്ധമായ ആവശ്യമല്ല. കല്യാണം, പിന്നെ വീട്ടു ഗൃഹപ്രവേശനം, അങ്ങനെയുള്ള ചടങ്ങുകൾ, സമ്മേളനങ്ങൾ, ജുമാ, ജമാഅത്ത്, പെരുന്നാൾ നമസ്കാരം, ഇതിനൊന്നും പോകരുത്. ഇതൊന്നും അവരുടെ ആവശ്യമല്ല. അതേസമയം ജോലി ചെയ്യുക എന്നതൊരു ആവശ്യമാണ്, അതിനു വേണ്ടി പോകാം, വൈകുന്നേരം തിരിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാകാം. ചിലപ്പോൾ ഭർത്താവ് മരിക്കുമ്പോൾ അങ്ങനെ ആവാലോ, കല്യാണം കഴിഞ്ഞുകൊണ്ട് പഠനം ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് ക്ലാസ് അങ്ങനെ നഷ്ടപ്പെടുത്തേണ്ടതില്ല. അവർക്ക് വിദ്യ പഠിക്കാൻ വേണ്ടി ക്ലാസ്സിന് പോകാം, വൈകുന്നേരം തിരിച്ച് ആ വീട്ടിൽ തന്നെ വന്ന് കഴിയണം. ഇതൊക്കെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഷാഫിയും അത് നമ്മുടെ നാട്ടിലേക്ക് ഷാഫി മതം കേരളത്തിൽ ഇത് ഇത് ഇതനുസരിച്ച് പോലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന അടച്ച് അടച്ചിട്ട മുറിയിൽ കഴിഞ്ഞു കൂടണം എന്ന ഒരു നിയമമില്ല. എനിക്ക് തോന്നുന്നത് ഇത് മറ്റ് സമൂഹങ്ങളിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. ആ ഒരു ആചാരം അല്ലെങ്കിൽ ആരോ അങ്ങനെ അന്ധവിശ്വാസവും അനാചാരങ്ങളും പടർന്ന കൂട്ടത്തിൽ വന്ന് കയറിയതാവാനാണ് സാധ്യത. ഇതാണ് ഇതിലെ വസ്തുത.